നമസ്കാരം. TTE ട്രെയിനിൽ നിന്നും തള്ളിയിട്ട ഇതര സംസ്ഥാനക്കാരൻ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ നടുക്കത്തിലാണ് കേരളം. യാത്രക്കാരെയും ഉദ്യോഗസ്ഥരെയും ഭയപ്പെടുത്തുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെയൊക്കെ ഒരു പോക്ക്. തൊഴിൽ സമയത്ത് തന്നെ ക്രൂരകൃത്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ട്രെയിനിലെ ഉദ്യോഗസ്ഥരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കും വെല്ലുവിളിയാണ് ഇത്തരത്തിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന ഇതര സംസ്ഥാനക്കാർ. നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കാണും, ഇത്തരം ആളുകൾ വലിയ ശല്യമാണ് മറ്റുള്ള യാത്രക്കാർക്ക് നൽകാറുള്ളത്. ഇവർ ടിക്കറ്റ് എടുക്കാതെ നമ്മൾ റിസർവേഷൻ ചെയ്ത, അത് നമ്മൾ റിസർവ് ചെയ്ത സീറ്റിലേക്ക് വന്നിരിക്കുകയും നമ്മൾ മാറാൻ ആവശ്യപ്പെട്ടാൽ അത് മാറാൻ കൂട്ടാക്കാതെ അസഭ്യം പറയുകയും ചെയ്യുന്നത് ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ്. ഈ ഒരു പരാതി റെയിൽവേയിൽ പലതവണയായി യാത്രക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതൊന്നും മുഖവിലക്കെടുക്കാറില്ല. ആയിരക്കണക്കിന് അന്തർ സംസ്ഥാന തൊഴിലാളികളാണ് ദിവസവും നമ്മുടെ സംസ്ഥാനത്ത് ട്രെയിൻ യാത്രക്കാരായി ഉള്ളത്. സുരക്ഷയില്ലെങ്കിൽ ഭയരഹിതമായി ജോലി ചെയ്യാനാകാതെ വരുമെന്ന ആശങ്കയാണ് ഉദ്യോഗസ്ഥരും യാത്രക്കാരും ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഇതുവരെയും റെയിൽവേക്ക് ആയിട്ടില്ല എന്നത് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം വിനോദിനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത് സംബന്ധിച്ച കേസിലെ FIRന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതും ഞെട്ടിക്കുന്നതാണ്. വിനോദിനെ കൊല്ലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് എന്നതാണ് FIRൽ പറയുന്നത്. വാതിലിന് അഭിമുഖമായി നിന്ന വിനോദിനെ പിന്നിൽ നിന്ന ഇയാൾ തള്ളിയിടുകയായിരുന്നു. പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടതിലുള്ള വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നും FIRൽ പറയുന്നുണ്ട്. കൃത്യമായി ജോലി ചെയ്യാൻ ഒരു TTക്ക് സാധിച്ചില്ലെങ്കിൽ അത് റെയിൽവേയുടെ പരാജയം തന്നെയാണ്. എറണാകുളം വരാപ്പുഴ മഞ്ഞുമ്മൽ സ്വദേശി K Vinod Ernakulam south സ്റ്റേഷനിലെ TTE ആയിരുന്നു. എറണാകുളം പട്ന ട്രെയിനിൽ ചൊവ്വാഴ്ച വൈകിട്ട് 7:30 തൃശൂർ വെളപ്പായിലെത്തിയപ്പോഴാണ് ഇദ്ദേഹത്തെ ട്രെയിനിൽ നിന്ന് അന്യസംസ്ഥാന തൊഴിലാളിയായ രജനീകാന്ത് തള്ളിയിട്ടത്. സംഭവത്തിൽ പ്രതി ഒഡീഷ സ്വദേശിയായ രജനീകാന്തിനെ പാലക്കാട് റെയിൽവേ പോലീസ് അറസ്റ്റും ചെയ്തു. S11 കോച്ചിൽ ടിക്കറ്റ് പരിശോധന നടത്തവേ വാതിലിന് സമീപം നിന്ന രജനീകാന്തിനോട് വിനോദ് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. റിസർവേഷൻ ടിക്കറ്റ് ഇല്ല എന്ന് കണ്ട് ചോദിച്ചപ്പോൾ പിഴയടയ്ക്കാനും പറഞ്ഞു. എന്നാൽ പ്രകോപിതനായ രജനീകാന്ത് ചവിട്ടി തള്ളിയിടുകയായിരുന്നുവെന്നാണ് ലഭിച്ച സൂചന. സമീപത്തെ ട്രാക്കിലേക്ക് തലയിടിച്ചു വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിന് കയറിയിറങ്ങുകയും ചെയ്തു. മൃതദേഹം പാദമറ്റ ഛിന്ന ഭിന്നമായ നിലയിലായിരുന്നു. ട്രെയിനിൽ യാത്ര തുടർന്ന പ്രതിയെ കോച്ചിലെ യാത്രക്കാരാണ് പോലീസിനെ പിടിച്ചേൽപ്പിച്ചത്. പ്രതി കുന്നംകുളത്ത് ഹോട്ടലിൽ തൊഴിലാളിയാണെന്നാണ് വിവരം. തൃശ്ശൂരിൽ നിന്നാണ് കയറിയത്. മദ്യപിച്ച് ലക്കുകെട്ട നിലയിലായിരുന്ന ഇയാൾ യാത്രക്കാരോട് മോശമായാണ് പെരുമാറിയത്. അന്തർ സംസ്ഥാന തൊഴിലാളികൾ പ്രതികളായ പൈശാചിക കുറ്റകൃത്യങ്ങളിൽ ഒടുവിലത്തെ സംഭവമാണ് വിനോദിന്റെ ഈ ഒരു കൊലപാതകം.
നായ കുരച്ചതിന്റെ പേരിലുള്ള തർക്കത്തെ തുടർന്ന് അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ മർദ്ദനമേറ്റ ഹൈക്കോടതി ജഡ്ജി സതീഷ് നൈനാന്റെ ഡ്രൈവർ വിനോദ് തിങ്കളാഴ്ചയാണ് എറണാകുളത്ത് മരിച്ചത്. വീട്ടുവളപ്പിൽ നിന്ന് കുരച്ച നായയ്ക്ക് നേരെ ചെരുപ്പെറിഞ്ഞത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണം. നാലംഗ അന്തർ സംസ്ഥാന തൊഴിലാളി സംഘം വിനോദിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇന്നും മലയാളികളുടെ വിങ്ങുന്ന ഓർമ്മയായ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനി സൗമ്യയും ആലുവയിലെ പിഞ്ചു കുഞ്ഞുമെല്ലാം ഈ അന്തർ സംസ്ഥാനക്കാരുടെ ഇരയായവരാണ്. ലക്ഷക്കണക്കിന് അന്തർ സംസ്ഥാന തൊഴിലാളികളാണ് സംസ്ഥാനത്തുള്ളത്. മിക്കവരും മാന്യമായി തന്നെ ജോലി ചെയ്ത മികച്ച ജീവിതം കെട്ടിപ്പടുക്കാൻ അധ്വാനിക്കുമ്പോൾ ചെറുതല്ലാത്ത ഇത്തരം ക്രിമിനലുകളും ഇവർക്കിടയിൽ ഉണ്ടായെന്നത് ഇവർ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ ബാഹുല്യം വ്യക്തമാക്കുകയാണ്. പൈശാചിക കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അധികാരികൾ പലപ്പോഴും കണ്ണു തുറക്കാറുള്ളത്. അന്തർ സംസ്ഥാന തൊഴിലാളികളുടെ വിവരം ശേഖരിക്കും, ബന്ധപ്പെട്ട നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള രേഖ ഹാജരാക്കാൻ നിഷ്കർഷിക്കുമെന്നെല്ലാമുള്ള പ്രഖ്യാപനങ്ങൾ പതിവാണ്. പക്ഷേ ഒന്നും നടക്കാറില്ല. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ശേഷം സ്വദേശത്തേക്ക് മുങ്ങുന്നവരെ കണ്ടെത്തുക പോലീസിന് കടുത്ത വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ അവർ അതിനുശേഷം മെനക്കെടാറുമില്ല. ഇതിൽ ശക്തമായ നിയമ നടപടി കൊണ്ടുവന്നേ മതിയാവൂ. കാരണം കേരളത്തിലുള്ളവരായാലും മറ്റ് അന്യ സംസ്ഥാന തൊഴിലാളികളെ എല്ലാം തന്നെ ബാധിക്കുന്നൊരു വിഷയമാണ് ഇത്തരം ക്രിമിനലുകളുടെ തേർവാഴ്ച.